അങ്ങനെ ഞങ്ങൾ 6:45 കഴിഞ്ഞപ്പോൾ ലാൻഡായി. ലാൻഡായി കഴിഞ്ഞപ്പോഴത്തേക്കും നേരെ ഞങ്ങൾ ബെൽറ്റിന്റെ അടുത്തേക്കാണ് പോയത്. ഞാനും അനീഷും ഒന്ന് ഫ്രഷപ്പ് ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ പതുക്കെ എയർപോർട്ടിന് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മൾ നോക്കിയപ്പോൾ ഒരു 7:35 40-ക്ക് ഒരു ബസ്സുണ്ട്. അപ്പോൾ ആ ബസ്സിൽ പോകണമെങ്കിൽ ബസ് സ്റ്റാൻഡിലേക്ക് എത്തണം. അപ്പം നമ്മൾ എന്ത് ചെയ്തു, അവിടുന്ന് ഒരു ടാക്സി എടുത്തു. ടാക്സി അല്പം എക്സ്പെൻസീവാണ്, അവരുടെ മിനിമം ചാർജസ് അത്ര ആണെന്ന് പറഞ്ഞുകൊണ്ടാണ്. പക്ഷേ ആ ചേട്ടൻ ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു കേട്ടോ. ചേട്ടൻ ഞങ്ങളെ ഇവിടെ കൊണ്ട് വിട്ട് ആ ബസ് നമുക്ക് കിട്ടി. ആ ബസ്സിൽ കയറി നമ്മൾ കറക്റ്റ് ഒരു 10:30 11 ആയപ്പം ചങ്ങനാശ്ശേരി എത്തി. അവിടുന്ന് ഒരു ഓട്ടോ എടുത്ത് നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മയ്ക്കൊരു ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് ഞങ്ങൾ വന്നത്. ആ ഗിഫ്റ്റൊക്കെ അമ്മയ്ക്ക് കൊടുത്തു. അമ്മ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കുറേ നാളുകൊണ്ട് അമ്മയുടെ ഫോണിന് എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ അതുകൊണ്ട് നമ്മളത് പരിഹരിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒത്തിരി പഴയതായിരുന്നു ഫോൺ. അപ്പോൾ അതുകൊണ്ട് അമ്മ അതിന്റെ എക്സൈറ്റ്മെൻറ്റിലാണ്. അമ്മ സാംസങ്ങിൽ നിന്ന് ഓപ്പോയിലേക്ക് മാറിയ സന്തോഷത്തിലാണ്, മരുമോന്റെ കമ്പനിയിലേക്ക് മാറിയതിന്റെ സന്തോഷത്തിലാണ്. അങ്ങനെ ഉച്ചയ്ക്ക് ഒരു ഉറക്കമൊക്കെ പാസ്സായി കഴിഞ്ഞപ്പോൾ നല്ലൊരു മഴ പെയ്തു, അന്തരീക്ഷമൊക്കെ തണുത്തു.